ഇത് ഏഷ്യാനെറ്റ് ഫൈബർ ആട്ടോ. നമ്മളെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഒരു സർവീസാണ്. അതുപോലെ ഇതിന് നമുക്ക് നല്ല രണ്ട് പോർട്ടുണ്ട്. എന്ന് വെച്ചാൽ ലാൻഡ് കേബിൾ വഴിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വൺ ജി ബി ബി സ്പീഡിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ വൈഫൈ മോഡം എന്ന് പറയുന്നത് ഫൈവ് ജി മോഡാണ് വരിക. എന്ന് വെച്ചാൽ two point four G five G WiFi മോഡാണ്. Internet loss, അതുപോലെ തന്നെ പവർ ജി പോണൊക്കെ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയും നിങ്ങൾക്കൊരു internet കണക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഏഷ്യാനെറ്റ് ഫൈബറിൻ്റെ നല്ലൊരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഫൈബർ കണക്ഷൻ എടുക്കാൻ താല്പര്യമുണ്ട് ഏഷ്യാനെറ്റ്. പിന്നെ അതുപോലെ ഒ ടി ടി ചാനൽ, അതുപോലെ ഒ ടി ടി ആപ്സുകൾ വരുന്നുണ്ട്. നമുക്ക് normal cable T V service എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. ഓക്കെ, ഏഷ്യാനെറ്റ് ഫൈബർ കണക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒ ടി ടി ആപ്സ് വരെ നമുക്കിതിൻ്റെ കൂടെയുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാർ ഉണ്ടാവും, സോണി ലൈവ്, അതുപോലെ സൺ നെക്സ്റ്റ്, ആമസോൺ പ്രൈം ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുന്നേ കണ്ട നമ്പറിലേക്ക് ഉടൻ വിളിക്കുക.